എൺപത്തിയെട്ടാം വയസ്സിൽ ഇരട്ട ന്യൂമോണിയ ബാധിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കായി പ്രാർത്ഥിച്ചത് ദശലക്ഷക്കണക്കിന് ജനങ്ങളാണ്. ഇന്നിതാ പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കി അദ്ദേഹം കാലം ചെയ്തു. ചെറുപ്പം മുതലേ ശ്വാസകോശ പ്രശ്നങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അലട്ടിയിരുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ന്യൂമോണിയ പിടിപെടുകയും അണുബാധ മൂലം ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്യുകയും ചെയ്തു. സമീപ വർഷങ്ങളിൽ ശൈത്യകാലത്ത് ബ്രോങ്കൈറ്റിസ്, പനി എന്നിവയും അലട്ടി. കാൽമുട്ടിലെ പ്രശ്നങ്ങൾ മൂലം വീൽചെയറോ വാക്കറോ ഊന്നുവടിയോ ഉപയോഗിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ സഞ്ചാരം. ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത അദ്ദേഹം രാജിവെച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പ്രചരിച്ചിരുന്നു. എന്നാൽ അഭ്യൂഹങ്ങളെല്ലാം അദ്ദേഹം തള്ളി പലപ്പോഴും രംഗത്തെത്തിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ ചെറുപ്പം കാലം മുതലേ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തന്റെ ഇരുപതുകളിൽ ശ്വാസകോശ അണുബാധ ബാധിച്ചതിനാലാണ് അദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തത്. ഇതോടെ അദ്ദേഹത്തിന് പിന്നീടുള്ള ജീവിതത്തിൽ പലപ്പോഴും ശ്വാസതടസ്സം പോലുള്ള പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ വേദനാജനകമായ സയാറ്റിക്ക എന്ന അവസ്ഥ അദ്ദേഹത്തിനുണ്ടായി. പുറം മുതൽ കാൽ വരെ സയാറ്റിക് നാഡിയിലൂടെ ഉയരുന്ന അതികഠിനമായ വേദനയുള്ള അവസ്ഥയാണിത്. എഴുന്നേറ്റ് നടക്കാൻ പോലും പാടുപെടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ പത്ത് ദിവസം മാർപ്പാപ്പ ജമല്ലി ആശുപത്രിയിൽ ചിലവഴിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ വൻകുടലിന്റെ സങ്കോചത്തെ ചികിത്സിക്കുന്നതിനായി ഒരു ശസ്ത്രക്രിയ നടത്തിയെന്നാണ് വിവരം. വൻകുടലിന്റെ ഏകദേശം മുപ്പത്തിമൂന്ന് സെന്റിമീറ്റർ അന്ന് നീക്കം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുതൽ ഏപ്രിൽ വരെ ശ്വാസകോശ അണുബാധ കാരണം മൂന്ന് ദിവസം ജമല്ലിയിലെ ആശുപത്രിയിൽ ചിലവഴിച്ചു. ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട അദ്ദേഹത്തിന് അക്യൂട്ട് ബ്രോങ്കൈറ്റിസ് ആണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ഹെർണിയ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. അന്ന് ഒൻപത് ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷമാണ് അദ്ദേഹം സുഖം പ്രാപിച്ചത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ. ലളിത ജീവിതം കൊണ്ട് മാതൃക കാണിച്ച മാർപ്പാപ്പ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. സ്വവർഗ അനുരാഗികളെ ദൈവത്തിന്റെ മക്കളെന്ന് വിശേഷിപ്പിച്ച മനുഷ്യസ്നേഹി. വത്തിക്കാൻ കൊട്ടാരം ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിൽ താമസമാക്കി. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തി. യുദ്ധ ഇരകൾക്കായി നിലകൊണ്ട വലിയ ഇടയൻ തുടങ്ങിയ നിരവധി വിശേഷണങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട്. എഴുപത്തിയാറാം വയസ്സിൽ കത്തോലിക്ക സഭയുടെ തലവനായി സ്ഥാനാരോഹണം ചെയ്തപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമമാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലാദ്യമായാണ് ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിൽ ബ്യൂണസ് ഐറിസിലെ ഫ്ലോറസിൽ മാരിയോ ജോസ് ബെർഗോളിയോയുടെയും റിജീന മരിയ സിവോരിയുടെയും അഞ്ചു മക്കളിൽ മൂത്തയാളായി ജനനം. റെയിൽവേയിൽ അക്കൗണ്ടന്റായ മാരിയോയുടെയും വീട്ടമ്മയായ റിജീനയുടെയും വേരുകൾ ഇറ്റലിയിലാണ്. ബെനിറ്റോ മുസോളിനിയുടെ ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാണ് മാരിയോയുടെ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ അർജന്റീനയിലെത്തിയത്.
കെമിക്കൽ ടെക്നീഷ്യൻ ഡിപ്ലോമ നേടിയ ഫ്രാൻസിസ് പുരോഹിതന്റെ പാതയിലേക്ക് എത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സൊസൈറ്റി ഓഫ് ജീസസിന്റെ ഭാഗമായി ചിലിയിൽ നിന്ന് ഹ്യൂമാനിറ്റീസ് പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ അർജന്റീനയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഫിലോസഫിയിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് കാലയളവിൽ സാന്റോഫേയിലെയും ബ്യൂണസ് ഐറിസിലെയും കോളേജുകളിൽ സാഹിത്യവും മനഃശാസ്ത്രവും പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത് കാലയളവിൽ ദൈവശാസ്ത്രത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ അർജന്റീനയിലെ സൊസൈറ്റി ഓഫ് ജീസസിന്റെ തലവനായി. ഇതിനിടെ സർവകലാശാലാ മേഖലയിലും ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പായി. രണ്ടായിരത്തിയൊന്നിൽ കർദിനാളായി ഉയർത്തപ്പെട്ടു. ബെനഡിക്ട് പതിനാറാമൻ അനാരോഗ്യം മൂലം സ്ഥാനമൊഴിഞ്ഞതോടെ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അദ്ദേഹം സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത് പരമാധികാരിയായി നിയോഗിക്കപ്പെട്ടത്. News desk Keralakaumudi.